കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസെടുത്ത ഛത്തീസ്ഗഡ് ബി ജെ പി സർക്കാരിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാമ്പനാറ്റിൽ പ്രതിഷേധ ജ്വാല നടത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അന്യായമായി ജയിലിലടച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ പീരുമേട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം എം ഷാഹുൽ ഹമീദ് പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ സമീപനം അവസാനിപ്പിക്കണമെന്നും ഇത്തരം സമീപനം തുടർന്നാൽ വരും നാളുകളിൽ കോൺഗ്രസ് ശക്തമായ സമര പോരാട്ടങ്ങൾ നയിക്കേണ്ടി വരുമെന്നും അവർ പറഞ്ഞു.
വേട്ടയാടപ്പെട്ട കുറേ ആളുകളുണ്ട്. മാംസം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പശുക്കളെ കൊണ്ടുപോകുന്നവർ, പശുക്കളെ അറുത്ത് കച്ചവടം നടത്തുന്നവർ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവിടെ നിഷ്കരുണം കൊല ചെയ്ത ഒരു രാഷ്ട്രീയ കാടത്തം നമ്മളുടെ രാജ്യത്ത് അരങ്ങേറി തുടങ്ങി ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ മുതൽ. അത് അവിടെ നിന്നും മാറി പല ഘട്ടങ്ങളിലേക്ക് കടന്ന് ദളിത് കുട്ടികളെ പീഡിപ്പിക്കുക, കൊലപ്പെടുത്തുക, അങ്ങനെ ദളിത് വിഭാഗത്തിനെതിരായിട്ടുള്ള ക്രൂരമായ അക്രമങ്ങൾ നമ്മളുടെ രാജ്യത്ത് രണ്ടാമതായി തുടങ്ങി വെച്ചു. ഇപ്പോൾ ഏറ്റവും അവസാനമായി നമ്മൾ കേൾക്കുന്നത് ക്രിസ്തീയ മിഷനറിമാരെ വകവരുത്തുക എന്നുള്ളൊരു സമീപനത്തിലേക്ക് രാജ്യത്തിൻ്റെ ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുക. ഓരോ വിഭാഗത്തിനെയും പീഡനം അനുഭവിക്കുമ്പോൾ മറ്റു വിഭാഗങ്ങൾ ഇതിന് വെറും കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്തരത്തിലുള്ള സാഹചര്യം.
ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്താകെ കിരാതവാഴ്ചയാണ് നടത്തുന്നത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പിന്നോക്ക വിഭാഗങ്ങളും ആക്രമിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യം രാജ്യത്ത് അതിരൂക്ഷമാണ്. ഇതിന്റെ ഭാഗമാണ് കന്യാസ്ത്രീകളുടെ സംഭവം.
ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള സ്ഥിതിവിശേഷങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. ഒരു സമയത്ത് മുസ്ലിം സമുദായത്തിനെ മുഴുവൻ മുസ്ലിമുകളായ ആളുകളെ നമ്മളുടെ വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവിടെയെല്ലാം അവരെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്നൊരവസ്ഥ കാണുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പിൽക്കാലത്താണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട മിഷണറിമാരെയും ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ മുഴുവൻ ഓടിച്ചിട്ട് ഉപദ്രവിക്കുന്ന, ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇപ്പം കടന്നിരിക്കുകയാണ്. നമുക്കറിയാം കേരളത്തിലെ ചിത്രം എന്താ.
കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്നത് കേരളത്തിലെ അരമനകളിൽ കേക്കുമായി കയറിയിറങ്ങുന്നു. വടക്കേ ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിൽ ബിഷപ്പുമാരടക്കമുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിനെ മുഴുവൻ അവർ കൊന്നൊടുക്കുന്ന സ്ഥിതിയിലേക്ക് കടന്നു വരികയാണ്. ഒരു മതേതര രാജ്യമാണിത്, ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത്.
കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാമ്പനാറ്റിൽ നടത്തിയ പ്രതിഷേധ ജ്വാലയിൽ I N T U C സംസ്ഥാന സെക്രട്ടറി പി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ Paul Joseph, D C C general secretary Shanthi Ramesh, block committee ഭാരവാഹികളായ ജിജോ Thomas, Aneesh C K, G Mahendran, I Arogyaraj തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും പാർട്ടി പ്രവർത്തകരും പ്രതിഷേധ ജ്വാലയിൽ അണിനിരന്നു. News bureau, Peermade.